ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Suryas vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ക്രിസ്മസ് ഹോളിഡേ ആയതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു ചെറിയ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് വലിയ ദൂരത്തോട്ടൊന്നുമല്ല, വീടിനടുത്തുള്ള ഏകദേശം ഒരു 12 കിലോമീറ്റർ അകലെയുള്ള thevaram mettu എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഉടുമ്പൻചോലയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വഴി കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ഭംഗിയുള്ള റോഡിൻ്റെ ഇരുവശത്തും നല്ല പച്ചപ്പ് നിറഞ്ഞ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേ പോകുമ്പോൾ തന്നെ നല്ല ഒരു തണുപ്പും നമുക്ക് അനുഭവപ്പെടും. രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു കാറ്റും തണുപ്പുമാണ് ഇതിലേ പോകുമ്പോൾ തന്നെ. വളരെ വീതി കുറഞ്ഞ റോഡാണ്, പക്ഷേ അധികം വാഹനങ്ങളൊന്നും ഇതിലേ കടന്നു പോകുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് തന്നെ ഇതിലെ വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കും. ഇതിലേ പോവുകയാണെങ്കിൽ നമുക്ക് രാമൽക്കമേട്ടിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഉടുമ്പൻചോല nedumkandam റോഡിൻ്റെ ഒരു സമാന്തര പാത കൂടിയാണിത്. നമ്മളങ്ങനെ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് thevaram mettu എന്നാണ്. കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഇവിടുന്ന് തമിഴ്നാട്ടിലെ തേവാരം എന്ന പട്ടണത്തിലേക്ക് ഏകദേശം 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ ഇപ്പോഴും കാൽനട യാത്രയായിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഇതിലേ പോകുന്നത്. അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ഒരു അതിർത്തി പങ്കിടുന്ന സ്ഥലം കൂടിയാണിത്. പാറക്കെട്ടുകളും അതുപോലെ തന്നെ പുൽമേടുകളും കോടമഞ്ഞും കാറ്റും ഒക്കെ നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന ഒരു അനുഭൂതിയാണ് നമുക്കിവിടെ പ്രദാനം ചെയ്യുന്നത്. നട്ടുച്ചയ്ക്ക് പോലും നല്ല കാറ്റും അതുപോലെ തന്നെ കോടൽമഞ്ഞും അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇത്. ഈ സൈഡിൽ കൂടെ പാസ് ചെയ്ത് വേണം നമുക്ക് ഇതിൻ്റെ മുകളിലെത്താൻ.
വളരെ ചെറിയ നടപ്പാത മാത്രമേ ഉള്ളൂ നമുക്ക് ഈ മലയുടെ പൊക്കത്തെത്താൻ. മഴയൊക്കെ പെയ്ത് നല്ല സ്ലിപ്പായി കിടക്കുകയായിരുന്നു. വളരെ ബുദ്ധിമുട്ടി ഞങ്ങൾ ഈ മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പൊക്കത്ത് എത്തിക്കഴിയുമ്പോൾ നമുക്ക് നല്ല രസമാണ് കാണാൻ. ഭയങ്കര കാറ്റുമാണ്. ഭയങ്കര കാറ്റും തണുപ്പും അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇതിൻ്റെ മുകളിൽ ചെന്ന് കഴിയുമ്പം. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതുകൊണ്ടായിരുന്നു ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല കോടമഞ്ഞായിരുന്നു. ആ കാണുന്ന സ്ഥലമാണ് തമിഴ്നാട്ടിലെ തേവാരം എന്ന പട്ടണം. നമുക്ക് മഞ്ഞൊക്കെ ഇറങ്ങിയോണ്ട് അധികം നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല ആ സ്ഥലങ്ങളൊക്കെ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഓടിച്ചാടി നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കൊറോണ സമയമായതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ഒത്തിരി ജനങ്ങൾ ആളുകളൊക്കെ ഉള്ളിടത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവർക്കൊരു എൻജോയ്മെൻറ്റും ആകും. ഓടിച്ചാടി നടക്കാനുള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്ലേസ് ചൂസ് ചെയ്യാൻ കാരണം. ഇവിടെ നിറച്ച് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിറച്ചും മൊട്ടക്കുന്നുകളും അതുപോലെ തന്നെ ചെറിയ കുറ്റിപ്പുല്ലുകളും നമുക്ക് കാണാൻ സാധിക്കും. ചൂലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചുറ്റീന്ത് ചെടികൾ ഇവിടെ നിറച്ചും വളർന്നു നിൽപ്പുണ്ട്. ഈ സ്ഥലത്ത് കൂടുതലും ഇതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രദേശവാസികൾ ഇത് വെട്ടി ചൂലുണ്ടാക്കി ജീവിക്കുന്ന കുറേ പ്രദേശവാസികൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ കാ കാണാനും വളരെ ഭംഗിയാണ്. കണ്ടോ, നല്ല ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ കായ ഇരിക്കുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ മുന്തിരിയുടെ അതേ കളറിൽ വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പം നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ടാണ് ഈ മല മുഴുവൻ കയറി വന്നത്. ഇനി നമുക്ക് അത്രയും ദൂരം ഇറങ്ങി ചെന്നിട്ട് വേണം വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. അപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലും അതുപോലെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഒന്ന് വിശ്രമിച്ച് അതുപോലെ തന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ കണ്ണിനിമ്പമുള്ള കാഴ്ചകളുമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ ടെൻഷൻ റിലീഫുമായിട്ട് നമുക്ക് തിരിച്ചു പോവുകയും ചെയ്യാം.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. ഓടിച്ചാടി നടന്ന് കുറേ നേരം കളിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.